ഒരു ഭാഗം സ്ത്രീകളിൽ ഏറ്റവും കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു കാര്യമാണ് പി സി ഓടി ശരീരത്തിന് മൊത്തമായിട്ടും ബാധിക്കും അതിൽ നമുക്ക് ഫേഷ്യൽ ഹെയർ വരാം മുടി പൊഴിച്ചിൽ വരാം മൂഡ് സ്വിങ്സ് വരാം ഇറഗുലർ മിൻസ്ട്രേഷൻസ് വരാം വെയിറ്റ് ഗെയിൻ ഉണ്ടാകാം ഇറച്ചി കഴിക്കാം മീൻ കഴിക്കാം മുട്ട കഴിക്കാം പച്ചക്കറികൾ കഴിക്കാം ഞാൻ ഈ മരുന്ന് എടുത്ത് എത്ര നാൾ എടുക്കേണ്ടി വരും ഇനി മരുന്ന് എടുക്കേണ്ട ആവശ്യമുണ്ട് എനിക്ക് ഭക്ഷണത്തിലൊക്കെ നിയന്ത്രിക്കാൻ പറ്റുമോ ഹലോ എവരുവാൻ ആം ഡോക്ടർ മനോജ് ജോൺസൺ ലൈഫ് സ്റ്റൈൽ മെഡിസിനിലേക്ക് സ്വാഗതം ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പി സി യു ഡി എന്ന് പറയുന്നൊരു വിഷയത്തെക്കുറിച്ചാണ് ഒത്തിരിയേറെ ആളുകൾ കമൻറ്റിൽ ചോദിച്ച ഒരു വിഷയമാണ് പി സി യു ഡി കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്നുള്ളത് ആ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് അപ്പം ഈ വീഡിയോയിൽ മെയിനായിട്ട് ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ റൂട്ട് കോസ് എന്താ എന്നുള്ളതാണ് കാരണം ഭൂരിഭാഗം സ്ത്രീകളിൽ ഏറ്റവും കോമണായിട്ട് കണ്ടുവരുന്നൊരു കാര്യമാണ് പി സി ഒ ഡി അപ്പോൾ ഈ പി സി ഒ ഡി എന്ന് പറഞ്ഞു വെച്ചാൽ നമ്മളൊരു ട്രീറ്റ്മെൻറ്റിലേക്ക് പോകുമ്പോൾ ആദ്യം നമ്മൾ ഈ മെറ്റ്ഫോമിൻ അതേപോലത്തെ മെഡിസിൻസ് ആണ് നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യുന്നത് അപ്പോൾ പ്രിസ്ക്രൈബ് ചെയ്യുമ്പോൾ എന്തിനാണ് ഈ ചിലവർ ചോദിക്കുകയാണ് ഇത് ഷുഗറിന് കൊടുക്കുന്ന ഗുളികയാണല്ലോ ഇത് എന്തിനാണ് പി സി ഒ ഡിക്ക് തന്നേക്കുന്നത് എന്നുള്ള കൺക്യൂഷൻ വരും സത്യം പറഞ്ഞാൽ എന്താണ് ഇതിൻ്റെ റൂട്ട് കോസ് എന്താണ് ഇതിന് യഥാർത്ഥ കാരണം എങ്ങനെയാണ് ഇത് ഉണ്ടാകുന്നത് പി സി ഒഡി എന്ന് പറയുന്നത് പോളിസിസ്റ്റിക് ഓവരിയൻ ഡിസീസ് എന്ന് പറയും അപ്പോൾ പോളിസിസ്റ്റിക് ഓവരിൻ ഡിസീസ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു അണ്ടത്തില് ഓവം ഓവം നമ്മൾ മെയിനായിട്ട് ഈ ഓവരിയിൽ പല രീതിയിലുള്ള ഫോളിക്കിൾസ് ഉണ്ടാകും ഈ ഫോളിക്കൽസ് ഇത് ഇതിൽ നമ്മൾ മെച്യൂറായിട്ട് ഒരു ഫോളിക്കിൾ ആയിരിക്കും അത് റിലീസ് ചെയ്തിട്ട് വരുന്നത് അപ്പോൾ നമ്മുടെ ഈ മെച്യൂറേഷനില്ലാത്ത വരുന്ന വേരിയേഷൻസും ഹോർമോണൽ ഇംബാലൻസ് അതായത് ലുട്ടിനൈസിംഗ് ഹോർമോണിന്റെ അളവ് കൂടുക എഫ് എസ് എച്ചിൻ്റെ അളവ് കുറയുക ഇൻസുലിൻ ലെവൽ കൂടുക ഇതൊക്കെ നമ്മൾ ഹോർമോണൽ വേരിയേഷൻസ് വരുന്ന സമയത്ത് തന്നെ സംഭവിക്കുന്നത് വെച്ചാൽ എല്ലാം ഒരേപോലത്തെ രീതിയിലുള്ള മെച്യൂരിറ്റി ആകും പക്ഷെ എന്നാൽ ഓർമ്മ ഫുള്ളായിട്ട് ആകത്തുമില്ല ബാക്കിയെല്ലാം ചെറുതായിട്ട് നിൽക്കും നിൽക്കുന്നില്ല അങ്ങനെയുള്ള നിന്ന് വരുമ്പോൾ പല രീതിയിലുള്ള ഫോളിക്കിൾസ് കുരുക്കളായിട്ട് ആർ ബബിൾസ് ആയിട്ട് ഇങ്ങനെ ഒരു ഫ്ലൂയിഡ് ഫിൽ ചാക്കാണത് അതായത് നമ്മൾ നീർക്കമ്മളുകൾ പോലെ ഓവറിയിൽ കടക്കുന്ന ഒരു രീതിയാണ് അതിനെയാണ് നമ്മൾ പോളിസിസ്റ്റിക് ഓവേരിയൻ ഡിസീസ് എന്ന് പറയുന്നത് അതായത് ഓവറിയിൽ മാത്രമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് പക്ഷേ ഇതിൻ്റെ ഒരു ലെവൽ കൂടി കഴിയുമ്പോൾ പോളിസിസ്റ്റിക് ഓവേരിയൻ സിൻഡ്രോം എന്ന് പറയും സിൻഡ്രോം എന്ന് പറഞ്ഞാൽ എന്താണ് ഇത് ഓവറി മാത്രമായിട്ട് നിൽക്കുന്നതല്ല ശരീരത്തിന് മൊത്തമായിട്ടും ബാധിക്കും അതായത് ഗ്രൂപ്പ് ഓഫ് പ്രോബ്ലംസ് ആണ് അതിൽ നമുക്ക് ഫേഷ്യൽ ഹെയർ വരാം മുടിപൊഴിച്ചിൽ വരാം മൂഡ് സ്വിങ്സ് വരാം ഇറഗുലർ മെൻസ്ട്രേഷൻസ് വരാം വെയ്റ്റ് ഗെയിൻ ഉണ്ടാകാം സ്കിന്നിൻ്റെ കളർ ചേഞ്ചസ് ഉണ്ടാകാം ഇതെല്ലാം പി സി യു ഡിയുടെ ക്ലാസിങ് സിംറ്റം സിംറ്റം ആണ് അപ്പോൾ ഈ സിംറ്റംസിൽ നമുക്ക് എന്താണ് തിരിച്ചറിയേണ്ടത് എന്താണ് നമ്മൾ ആലോചിക്കേണ്ടത് എങ്ങനെയാണ് ഇത് നമുക്ക് മാറ്റാൻ പറ്റുന്നത് എങ്കിൽ ഞാൻ ഈ മരുന്ന് എടുത്ത് എത്ര നാൾ എടുക്കേണ്ടി വരും ഇനി മരുന്ന് എടുക്കേണ്ട ആവശ്യമുണ്ട് എനിക്ക് ഭക്ഷണത്തിലൊക്കെ നിയന്ത്രിക്കാൻ പറ്റൂ പറ്റും എങ്ങനെയാണ് നെയ്യുന്നൊക്കെ ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള കാരണങ്ങൾ നമ്മൾ പല രീതിയിലുള്ള കാരണങ്ങൾ പറയുമെങ്കിലും മെയിൻ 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 കാരണം എന്ന് പറയുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നൊരു കണ്ടീഷനാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ ആവശ്യം പോലെ പ്രൊഡ്യൂസ് ആവുകയാണ് എത്ര വേണം അത്രയത് പ്രൊഡ്യൂസ് ആകണം ഇത്ര പ്രൊഡ്യൂസ് ആയി കഴിഞ്ഞിട്ട് എന്താ സംഭവിക്കുന്നത് കൂടുതൽ ഇൻസുലിൻ പ്രൊഡ്യൂസ് ആകുകയും ചെയ്യും ഈ പ്രൊഡ്യൂസ് ആകുന്നതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹൈ കാലറിഡ് ആയിട്ടാണ് ഗ്രെയിൻസ് ഷുഗർ ഐറ്റംസ് ആ ഒരു രീതിയിലുള്ള കാർബോഹൈഡ്രേറ്റ്സിൻ്റെ അളവ് കൂടുന്ന ഇവിടെ തന്നെ സംഭവിക്കുന്ന ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ കൂടും ഇൻസുലിൻ പ്രൊഡക്ഷൻ കൂടിയിട്ട് ഗ്ലൂക്കോസിനെ നമ്മൾ ബ്ലഡിൽ കുറയ്ക്കുകയും ചെയ്യും പക്ഷേ ഇൻസുലിൻ്റെ കൂടുന്നതനുസരിച്ച് നമ്മുടെ ശരീരത്തിൽ ഹോർമോണൽ വേരിയേഷൻസ് ഉണ്ടാകും അപ്പോൾ ഈ ഹോർമോണൽ വേരിയേഷൻസിൽ മെയിനായിട്ട് ഉണ്ടാകുന്ന കാര്യം എന്ന് പറയുന്നത് ഈ പ്രോസസ്സ് എല്ലാം സ്റ്റാഗ്നൻ്റ് ആവും സ്റ്റക്കാവും അതായത് ഈ ട്വൻറ്റി എയ്റ്റ് ഡേയ്സിൽ നടക്കേണ്ട ഒരു പ്രോസസ്സിനെ സ്റ്റക്ക് ചെയ്തിട്ട് അത് ചിലപ്പോൾ ഒരു മാസം രണ്ട് മാസം മൂന്ന് മാസം അഞ്ച് മാസം ഒക്കെ നീളുന്ന രീതിയിലേക്ക് പീരീഡ്സ് ആകുന്ന രീതിയിലേക്ക് മാറും അപ്പോൾ ഇതിന് വേണമായിട്ടുള്ള കാര്യം ഇൻസുലിനാണ് മെയിനായിട്ടുള്ള കൾപ്രീറ്റ് അപ്പോൾ ഇൻസുലിൻ കൾപ്രീറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് ആ ഇൻസുലിൻ എന്ന് പറയുന്നൊരു കണ്ടീഷനെ നമ്മൾ വല്ലാതെ പ്രൊഡ്യൂസ് ആകുന്നതിൻ്റെ അളവെന്ന് കുറയ്ക്കണം അപ്പോൾ എന്താണ് ഈ സിസ്റ്റിന് വേണുന്ന രീതിയിലുള്ള ന്യൂട്രിയൻസ് നമ്മൾ കട്ട് ചെയ്യണം അതായത് ഗ്ലൂക്കോസ് കട്ട് ചെയ്യണം അതുകൊണ്ട് തന്നെയാ ചെയ്യണേ നമ്മൾ ഗ്രെയിൻസ് ഷുഗർ ഐറ്റംസ് ഈ കാര്യങ്ങളെ നമ്മൾ ഗ്രെയിൻസ് ആണ് ഇതിനകത്ത് മെയിൻ ആയിട്ടുള്ളത് നമ്മൾ അരി ഗോതമ്പ് കിഴ അതായത് കാർബോഹൈഡ്രേറ്റ്സ് നമ്മൾ കൂടുതൽ കപ്പ കഴിക്കുന്ന ആളുകൾക്ക് കൂടുതലായിട്ടും ഐസ്ക്രീംസ് ചോക്ലേറ്റ്സ് ഹൈ കാലറി നമ്മൾ കുറച്ച് കഴിക്കുമ്പോൾ കൂടുതൽ കാലറി ശരീരത്തിൽ കയറുന്ന രീതിയിൽ സഡൺ ആയിട്ട് ബ്ലഡ് ഷുഗർ കൂടുന്ന രീതിയിലുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് കുറയ്ക്കണം അന്ന് ഏറ്റവും കഴിക്കാവുന്ന ഏതാണ് ഇറച്ചി കഴിക്കാം മീൻ കഴിക്കാം മുട്ട കഴിക്കാം പച്ചക്കറികൾ കഴിക്കാം ഇലക്കറികൾ അവിയല തോരന് പഴവർഗങ്ങൾ ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് ഇനി ഇൻറ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ആണ് ഇതിനെ ഏറ്റവും എഫക്റ്റീവായിട്ട് ഹെൽപ്പ് ചെയ്യാൻ സാധിക്കുന്നത് അതായത് ഒന്നാ രാത്രി ഫുഡ് സ്കിപ്പ് ചെയ്യുക അല്ലെന്നുണ്ടെങ്കിൽ രാവിലെ ഫുഡ് സ്കിപ്പ് ചെയ്യുക പക്ഷേ ഒരു നേരം സ്കിപ്പ് ചെയ്താൽ പതിനാറ് മണിക്കൂറത്തെ ഒരു ഗ്യാപ്പ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും കൂടുതലായിട്ട് ഹെൽപ്പ് ചെയ്യും അപ്പോൾ എന്നാൽ നമ്മൾ ചെയ്യേണ്ടത് ഇതൊന്ന് തുടങ്ങി കഴിഞ്ഞാൽ പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ടാണ് അതുകൊണ്ട് നമ്മൾ തുടക്കമുണ്ടെന്ന് നമുക്കതിനൊരു സംശയം വരുന്നു അതായത് നമ്മളിപ്പോൾ ഒരു മോക്കുരുമായിട്ട് വരുന്നുണ്ട് അല്ലെന്നുണ്ടെങ്കിൽ വെയിറ്റ് കൂടുന്നുണ്ട് അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മൂഡ് സ്വിങ്സ് വെറുതെ കിടന്ന് അരിശപ്പെടുകയാണ് അല്ലെങ്കിൽ പീരീഡ്സ് ആകുന്നില്ല എന്നുള്ളതൊക്കെ ഉണ്ടെങ്കിൽ അന്നേരം ഓർത്തോളം നിങ്ങൾക്ക് ഹോമോണിൽ ഇംബാലൻസ് വരുന്നുണ്ട് അപ്പോൾ എന്താ അന്നേരം തന്നെ നമ്മൾ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഡയറ്റിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ഡയറ്റിലേക്ക് മൂവ് ചെയ്യുന്നതായിരിക്കും നല്ലത് ഇനി ആ ഡയറ്റ് എങ്ങനെയാണ് വളരെ സിമ്പിൾ കാര്യമാണ് രാവിലെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം ഏത്തപ്പഴമൊക്കെ ഇഷ്ടമുള്ളവർ ഏത്തപ്പഴം ഒരു പകുതി ഏത്തപ്പഴം ഒരു ഒരു സിംഗിൾ ഓംലെറ്റ് ഒരു അര ഗ്ലാസ് ചായ അതേമാതിരി വിടാതെ അതാണെങ്കിൽ ഓക്കെ അല്ലെങ്കിൽ കട്ടൻ ചായ ആണെങ്കിലും ഓക്കെ ഇപ്പോൾ പതിനൊന്ന് മണിക്കാണെങ്കിൽ കുറച്ച് ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ ആയിട്ട് കഴിക്കുന്നത് അതും ഓക്കെയാണ് ഇനി ഉച്ച സമയത്താണെന്നുണ്ടെങ്കിൽ ചോറാണെങ്കിൽ ഒരു അരത്തവയായിട്ട് എടുക്കുക നിർബന്ധമുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ അതും വേണ്ട അരത്തവയായിട്ട് ചോറ് എടുക്കുക പിന്നെ മീൻ മീനെങ്കിൽ മീൻ ചിക്കനെങ്കിൽ ചിക്കൻ മട്ടൺ ബീഫ് എന്ത് വേണമെങ്കിലും കഴിക്കാം അതേപോലെ അതിൻ്റെ കൂടെ പച്ചക്കറികൾ ഇലക്കറികള് കാര്യങ്ങളെല്ലാം മിക്സ് ചെയ്തുകൊണ്ട് വേണം കഴിക്കാൻ തൈര് സാമ്പാർ അതെല്ലാം കഴിക്കാം കുഴപ്പമില്ല മണിക്ക് വീണ്ടും നട്ട്സ് പഴങ്ങൾ ഫ്രൂട്ട്സ് ജ്യൂസ് ചായ മധുരവിടാതെ അതെല്ലാം കഴിക്കാം കുഴപ്പമില്ല രാത്രിയാണെന്നുണ്ടെങ്കിൽ സൂപ്പ് അത് ചിക്കൻ സൂപ്പ് മട്ടൺ സൂപ്പ് അതേപോലെ എഗ്ഗ് മഷ്റൂം ഏത് വേണേലും വെജിറ്റബിൾസ് ഏത് വേണേലും സൂപ്പാക്കാം ഈ ഒരു മെത്തഡിൽ ഫോളോ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കാരണം ഇങ്ങനത്തെ ഒരു കാര്യം പക്ഷേ വേറൊരു കാര്യങ്ങളുണ്ട് നമ്മൾ ഈ ഒരു ഡയറ്റ് ഫോളോ ചെയ്യുമ്പോൾ നമുക്ക് അറിഞ്ഞിരിക്കണം നമുക്ക് പ്രോട്ടീൻ അലർജി ഇല്ല എന്നുള്ള നമ്മൾ അറിഞ്ഞിരിക്കണം നമുക്ക് സ്കിന്നിൻ്റെ പ്രോബ്ലം ഇല്ല ചൊറിച്ചിലും എല്ലാ കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് വേണം ഇങ്ങനെ ഡയറ്റിലേക്ക് വരാൻ ഇല്ലെന്നുണ്ടെങ്കിൽ അതിനുള്ള പ്രത്യേകിച്ച് അതിനായിട്ടുള്ള ഡയറ്റിലേക്ക് ഫോക്കസ് ചെയ്യേണ്ടി വരും അപ്പം ഈ ഒരു മെത്തഡ് ട്രൈ ചെയ്യുക അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പി സി ഓടി കുറയും യൂട്രസ്സിൽ മൊഴിയുണ്ടെങ്കിൽ അതിൻ്റെ സൈസ് കുറയും വെയിറ്റ് കുറയും തൈറോഡിൻ്റെ പ്രശ്നങ്ങൾ ക്ലിയർ ആകും അതേപോലെ വയർ ചാർഡ് ചെയ്താണെന്നുണ്ടെങ്കിൽ അത് കുറയും ഈ ഒരു ഡയറ്റ് നിന്ന് ചെയ്ത് നോക്കിക്കും പി സി ഒ ഡി എന്ന് പറയുന്നത് ഒരു ബേസിക് പ്രശ്നമാണ് ഭൂരിഭാഗം ആൾക്കൾക്കുള്ളതാണ് അതുകൊണ്ട് ഇതിൻ്റെ ബേസിക് റീസൺ എന്ന് പറയുന്നത് ഹൈ എന്ന് പറഞ്ഞ അതായത് ഹൈപ്പർ എന്ന് പറഞ്ഞ കണ്ടീഷനാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടുകയാണ് പക്ഷേ ആദ്യം നമ്മൾ ഓവരിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങിയിരിക്കും പിന്നെ ശരീരം മൊത്തമായിട്ട് അത് പ്രശ്നം പ്രശ്നമുണ്ടാക്കും അതുകഴിഞ്ഞ് പ്രമേഹത്തിലേക്ക് ഏറ്റവും കൂടുതൽ പ്രമേഹത്തിലേക്ക് പോകാൻ സാധ്യതയുള്ളത് പി സി ഒ ഡി ഉള്ള ആളുകൾക്കാണ് അപ്പോൾ ഈ ഒരു രീതിയിലുള്ള മാറ്റം വരുന്നതൊക്കെ ഹൺഡ്രഡ് പേഴ്സെൻറ്റ് നിങ്ങൾക്ക് അതിൻ്റെ മാറ്റങ്ങൾ കിട്ടും